PF വിഷയങ്ങളുയർത്തി BMSന്റെ രാജ്ഭവൻ മാർച്ച് ഒക്ടോബർ 1-ന് നടക്കും. BMS അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ, അഖിലേന്ത്യാ സെക്രട്ടറി വി രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുക്കും. മാർച്ചിന് ശേഷം പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഒപ്പിട്ട ഭീമഹർജി ഗവർണർക്ക് കൈമാറും. PF minimum പെൻഷനിലും ശമ്പള പരിധിയിലും വർധനയടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച്.
10-ാം തീയതി മുതൽ ഞങ്ങൾ നടത്തിവരുന്ന സമരത്തിൻ്റെ സമാപനമെന്നുള്ള നിലയിൽ ഈ ഒക്ടോബർ മാസം 1-ാം തീയതി കേരളത്തിലെ പണിശാലകൾ തൊഴിലാളികൾ ഒപ്പിട്ട ഭീമഹർജിയുമായി നമ്മൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി ഗവർണർക്ക് സമർപ്പിക്കുകയാണ്. ഇത് സാധാരണ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. മറ്റൊന്ന്, ഈ പരിധി നമ്മൾ ആവശ്യപ്പെടുന്നത് ഇന്നിപ്പോ 15,000 എന്നുള്ളത് 30,000 വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. ആ പരിധി 30,000 വർദ്ധിപ്പിക്കുകയും പെൻഷൻ സ്കീം കാലോചിതമായി പരിഷ്കരിക്കുകയും വേണം എന്നുള്ളത് ഞങ്ങൾ ഈ ഡിമാൻഡിലൂടെ ആവശ്യപ്പെടുകയാണ്.